മത്തി വാങ്ങുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് മുളകിട്ട് വെച്ച് നോക്കിക്കേ, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ദിവസങ്ങളോളം ഇരിക്കും കേട്ടോ. ഒരു മത്തിക്കറി ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ലാണ്ട് നല്ലൊരു ചാറിനൊക്കെ പ്രത്യേക ഒരു കൊഴുപ്പും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം മത്തിക്കറിക്കൊക്കെ ഇങ്ങനെ നിങ്ങൾ മുളകിട്ട് വെക്കുമ്പം കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കൂടുതലിട്ടാനും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ചേർക്കാണ്ട് അടിപൊളി മത്തിക്കറി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോളം മത്തി ഇതാ ഇതുപോലെ ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് സവാളയും അതുപോലെ ഒരു ഒരു ചെറിയൊരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് പച്ചമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു ഒന്ന് രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാള നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് കുഞ്ഞുകുഞ്ഞു അരിഞ്ഞ് അതും മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മുടെ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴന്ന് വരുമ്പം നമുക്കിതുപോലെ ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തോ. ഇനി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പം നമ്മുടെ ആ ഒരു ചട്ടിയുടെ സെൻറ്റർ പോയിന്റിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലി നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മുളകിട്ട് വെച്ച മത്തിക്കറിക്ക്. ആവശ്യത്തിന് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും രണ്ട് സ്പൂണോളം മുളക് പൊടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോരാണ് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തോ കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഒരു മല്ലിയുടെ ഒരു മല്ലിക്കുത്തൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കുത്തലൊക്കെ മാറി എന്ന രീതിയിൽ അതായത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മല്ലിച്ചവയൊന്നും ഇല്ലാണ്ട് കറിക്ക് ചാറിന് നല്ല പ്രത്യേക ടേസ്റ്റും മണ രുചിയും കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ ഒരു ചെറിയൊരു തക്കാളി ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് നമുക്കൊന്ന് കറക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ തക്കാളി എടുത്താലും അതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനിപ്പം രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ഇതാ ഇതുപോലെ ഒഴിക്കുന്നുണ്ട്. ഈ ഒരു ഗ്രേവിക്ക് തന്നെ പ്രത്യേക ടേസ്റ്റും രുചിയായിരിക്കും കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഗ്രേവി ഉണ്ടാക്കുവാണെങ്കിൽ അതായത് ഇതുപോലെ നമുക്ക് അധികം തേങ്ങ ഒന്നും ഇല്ലാണ്ട് മുളകിട്ട് ഇതുപോലെ വച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസമൊക്കെ കറി ഇരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് കണ്ടല്ലോ കൊടപ്പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം കൊടപ്പുളിയും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വാളംപുളി ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിനകത്തേക്ക് നിങ്ങൾ പിഴിഞ്ഞ് എടുത്ത് ഒഴിക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ചുവന്ന കളർ കിട്ടും കേട്ടോ. അതുമല്ല ഇരിക്കും തോറും കറി നല്ല സെറ്റായി സെറ്റായിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വാളംപുളി ഇട്ടിട്ടില്ല, വാളംപുളി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സാധാരണ വാളംപുളി ഇടാ പിഴിഞ്ഞൊഴിക്കാറുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ഇത്തിരി കൊടപ്പുളി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ കൂടി ഒഴിച്ചിട്ട് അതായത് പോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചട്ടിയിൽ ഈ ഒരു വെള്ളം കിടന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് മീൻ പറക്കിയിടാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് മൂടി വെക്കാവേ. അപ്പോൾ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിളച്ച് വരുമ്പോൾ വേണം നമുക്ക് ഒരു ചാളകളെല്ലാം തന്നെ ഇങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നാലാണ് ആ ഒരു നമ്മുടെ മീനിലേക്ക് എല്ലാ മസാലകളും ഒന്ന് പിടിച്ച് സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം വെള്ളം തിളച്ചതിന് ശേഷം അതുപോലെ എല്ലാ ചാളകളും നമുക്കിങ്ങനെ വാരിയിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു ചെറിയ മത്തിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നമുക്ക് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനായിട്ടൊരു സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരമായപ്പോഴത്തേക്കും നമ്മുടെ മത്തിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താളിക്കണ്ട, നമുക്കിതിന് മുകളിൽ കുറച്ച് കറിവേപ്പില ഇതുപോലെ തൂളി കൊടുക്കാം. അത് കൂടാണ്ട് ഇതിന് മുകളിലേക്ക് ഇത്തിരി നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂളി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് സെറ്റ് ആവാനായിട്ട് വെക്കാം കേട്ടോ. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പം നല്ല രീതിയിലൊന്ന് കുറുകി നല്ല കളറായിട്ട് കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ ചേർക്കാണ്ട്, ഒട്ടും തന്നെ തേങ്ങ ചേർക്കാണ്ട് നല്ല കുറുകിയ അടിപൊളി ചാറുള്ളായിട്ടുള്ളതിൻ്റെ മുളകിട്ട് വെച്ച് മത്തിക്കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അല്ല നിങ്ങൾ മത്തിക്കറി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോ. കറിക്ക് പ്രത്യേക രുചിയും മണവും ടേസ്റ്റും അത്യാവശ്യം നല്ല രീതിയിൽ കളറും ഒക്കെ ഉള്ള അടിപൊളി കറിയാണ് കേട്ടോ. സെറ്റായി കഴിഞ്ഞപ്പോൾ കറിയുടെ കളർ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ചെറിയൊരു പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അടിപൊളി മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സായാലും വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.